ഈ ഒരു കർക്കിടക മാസത്തിൽ ഉള്ളോട് കൂടി മുടി വളരാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കൂടെ പോന്നോളൂ. വളരെ സിമ്പിളായിട്ട് പവർഫുള്ളായിട്ടുള്ള ഒരു ഹെയർ പാക്കായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ.
Hello, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാസത്തിലെ ഹെയർ കെയർ വീഡിയോസിലെ ഫസ്റ്റത്തെ വീഡിയോ. ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ ഒന്നുകൂടെ കെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉള്ളോട് കൂടിയിട്ടുള്ള മുടി നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് Saranya. Hair growth videos, beauty വ്ളോഗ്സുകൾ ധാരാളം അപ്ലോഡ് നോക്കുക. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ മുടി ഏറ്റവും കൂടുതൽ വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സീസൺ തന്നെയാണ് ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ ഈ മഴക്കാലത്ത് നമ്മൾ കെയറും കാര്യങ്ങളും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മുടിക്കായ, ഫംഗസ്, സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മുടി ഉള്ളോടുകൂടി വളരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ആയുർവേദ പാക്കാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നമുക്ക് ആദ്യം വേണ്ടത് പേരയിലയാണ് കേട്ടോ. ഇതിൽ ഒരുപാട് വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹെയർ റൂട്ട് ക്ലീൻ ആക്കാനും സ്ട്രോങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പനിക്കൂർക്കയാണ്. പിന്നെ ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ല രീതിക്ക് അരച്ച് ഫൈൻ പേസ്റ്റാക്കി കിട്ടണം കേട്ടോ. എന്നിട്ട് നല്ലൊരു പോളിസ്റ്റർ തുണി വെച്ചിട്ട് നല്ല രീതിക്ക് അരിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അരിച്ചെടുത്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് അതിൻ്റെ സ്റ്റാർച്ചുകളൊക്കെ നമ്മുടെ ഹെയറിൽ പറ്റി പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അത് ഡാൻഡ്രഫ് വരാനും അതേപോലെ നല്ല രീതിക്ക് ഡാൻഡ്രഫ് വന്നു കഴിഞ്ഞിട്ട് പോകാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. അരിച്ചെടുത്താൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഡയറക്റ്റ് നിങ്ങളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. എണ്ണ അപ്ലൈ ചെയ്യണമെന്നില്ല. കാരണം നമ്മളിതിൽ ചെമ്പരത്തി പൂവിൽ മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എണ്ണ അപ്ലൈ ചെയ്യാതെ ഡയറക്റ്റ് തന്നെ മുടി ചീകിയതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. Anti microbial, anti inflammatory properties, anti oxidants നിറഞ്ഞതാണ് ഈ ഒരു പേരയില. കൂടാതെ വിറ്റമിൻ ബി, വിറ്റമിൻ സി നമ്മുടെ ഹെയർ ഫോളിക്കിൾ സ്ട്രോങ് ആക്കാനും സ്ട്രെങ്തൻ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചെമ്പരത്തി പൂവിലും പനിക്കൂർക്കയിലും ഒരുപാട് ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ, അതേപോലെ താരൻ പ്രശ്നങ്ങൾ, ഡാൻഡ്രഫ് റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ മുടിക്ക് നല്ല ഷൈനിങ് തരാനും നല്ലൊരു ടെക്സ്ചർ പ്രൊവൈഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. നമ്മുടെ അകാല നരയൊക്കെ വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ വെളുത്ത മുടി കറപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. നമുക്കറിയാലേ, പനിക്കൂർക്ക നമ്മൾ ജലദോഷം അല്ലെങ്കിൽ പനി ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നല്ലാതെ നമ്മളെ ഹെയറിൽ പല ആൾക്കാരും ഉപയോഗിക്കുന്നുണ്ടാവില്ല. എന്നാലും നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ എത്രയൊക്കെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ഹെയർ നല്ല രീതിക്ക് വാഷ് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാർച്ച് ഇരുന്നാൽ നമ്മുടെ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് വരാനൊക്കെ ചാൻസസ് കൂടുതലാണ്, മുടി കൊഴിച്ചിൽ വരാനൊക്കെ ചാൻസസ് കൂടുതലാണ് കേട്ടോ. പിന്നെ നല്ല രീതിക്ക് പ്ലെയിൻ വാട്ടർ വെച്ചിട്ട് തന്നെ നമ്മൾ വാഷ് ചെയ്യാനായിട്ട് നോക്കും. എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ ഡ്രൈ ആയതിനു ശേഷം നമ്മൾ മുടി കെട്ടി വെക്കാൻ പാടുള്ളൂ കേട്ടോ. നനഞ്ഞ മുടിയായിട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതേപോലുള്ള പ്രശ്നങ്ങൾ വീണ്ടും കൂടാനുള്ള ചാൻസസ് ഉണ്ട്. നല്ല രീതിക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ചെറിയ രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ സ്കാൽപ്പിൽ അത് അബ്സോർവ് ആവുള്ളൂ.
കൂടുതൽ ടൈമൊന്നും വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് കൂടുതൽ വെച്ചിരിക്കേണ്ട കേട്ടോ. കാരണം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ചെമ്പരത്തിയുടെ ഇലയായതുകൊണ്ട് തന്നെ നമുക്ക് തണവ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റോ 10 മിനിറ്റോ അതിൽ കൂടുതൽ നിങ്ങൾ വെച്ചിരിക്കേണ്ട. എന്നിട്ട് നമ്മൾ നോർമൽ വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു കർക്കിടക മാസത്തോട് കൂടിയിട്ട് തന്നെ നല്ലൊരു ഹെയർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ലവ് you and by.